പോപ്പീസിന്റെ തൊണ്ണൂറ്റി ഏഴാമത് സ്റ്റോർ അടൂരിൽ ഓഗസ്റ്റ് മൂന്നിന് ഓപ്പൺ ചെയ്യുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പോ ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നിന് എല്ലാവരെയും പോപ്പീസ് അടൂരിലേക്ക് ക്ഷണിക്കുന്നു. ലൊക്കേഷൻ വരുന്നത് പാലവിളയിൽ commercial hub, M C road, Adoor.
M D M A കടത്തുകേസിൽ കൂട്ടുപ്രതിയെ pandalam പോലീസ് പിടികൂടി. M D M A പിടിച്ചെടുത്തതിന് pandalam പോലീസ് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത കേസിലെ കൂട്ടുപ്രതിയെ അറസ്റ്റ് ചെയ്തു. മാവേലിക്കര വള്ളികുന്നം ഇലിപ്പക്കുളം കിണറുംവിളയിൽ വീട്ടിൽ നാൽപ്പത്തിനാലുകാരൻ കെ ജയകുമാറാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്നും ബസ്സിൽ കൊണ്ടുവന്ന എം ഡി എം എയുമായി യുവാവിനെ ഡാൻസാഫ് സംഘവും pandalam പോലീസും ചേർന്ന് പിടികൂടിയ കേസിൽ രണ്ടാം പ്രതിയാണ് ഇയാൾ. pandalam തുമ്പമൺ മുട്ടം വടക്കടത്ത് മണ്ണിൽ വീട്ടിൽ നാൽപ്പതുകാരൻ ബ്രില്ലി മാത്യുവാണ് അറസ്റ്റിലായത്. കുളനട ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ മുന്നിൽ തിരുവല്ല ഭാഗത്തു നിന്നും ബസ്സിൽ വന്നിറങ്ങിയ ഇയാളിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ ബാഗിലെ അറയ്ക്കുള്ളിൽ സൂക്ഷിച്ച നിലയിൽ മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് അഞ്ച് ഗ്രാം എം ഡി എം എയും എട്ട് ചെറിയ സിറിഞ്ചുകളും മറ്റും പിടിച്ചെടുക്കുകയും ചെയ്തു. എസ് ഐ വിനോദ് കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് Pandalam police inspector T D പ്രജീഷിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ രണ്ടാം പ്രതിയായ ജയകുമാർ അറസ്റ്റിലായത്. ഒന്നാം പ്രതി ബ്രില്ലി മാത്യുവിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിരവധി തവണ ഒന്നാം പ്രതിയെ വിളിച്ചതായും വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചതായും കണ്ടെത്തി. ഇരുവരും തമ്മിലുള്ള ബാങ്ക് ഇടപാടുകളും പോലീസ് സംഘം വിശദമായി പരിശോധിച്ചു. രാസലഹരി വസ്തുക്കൾ വാങ്ങുന്നതിനായി ജയകുമാറിന്റെ ഓച്ചിറ എസ് ബി ഐ ബ്രാഞ്ചിലെ അക്കൗണ്ടിൽ നിന്നും പലതവണ സാമ്പത്തിക ഇടപാട് നടത്തിയതായി കണ്ടെത്തി. ബ്രില്ലി മാത്യു ബാംഗ്ലൂരുവിൽ നിന്നും എം ഡി എം എ വാങ്ങിയ ദിവസം ഇരുവരും തമ്മിൽ പലതവണ ബാങ്ക് ഇടപാട് നടത്തിയതായും അന്വേഷണത്തിൽ വ്യക്തമായി. ലഹരി വസ്തുക്കൾ വാങ്ങുന്നതിന് സാമ്പത്തിക സഹായം നൽകുകയും കൂട്ടാളിയായി പ്രവർത്തിക്കുകയും ചെയ്തത് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ ജയകുമാറിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും ലഹരി വസ്തുക്കളുടെ കണക്കുകൾ സംബന്ധിച്ചും രേഖപ്പെടുത്തിയ ഡയറികളും ലഹരി വസ്തുക്കൾ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും ഇവ വിതരണം ചെയ്യുന്നതിനുള്ള പ്ലാസ്റ്റിക് സിപ്പപ്പ് കവറുകളും മൊബൈൽ ഫോണും ലഹരി പദാർത്ഥം കോരിയെടുക്കാനുള്ള ചെറിയ പ്ലാസ്റ്റിക് സ്പൂണുകളും പോലീസ് സംഘം പിടിച്ചെടുത്തു. തുടർ നടപടികൾ ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pandalam.